ഞാൻ ഇത് തൊടാതെ ചലിപ്പിക്കാൻ പറ്റുമോ നോക്കുകയാണ്. ഇതൊരു എക്സ്പെരിമെന്റ് ആണ്.
ഓക്കെ,
ഇത് തൊണ്ണൂറ് ശതമാനം റെഡിയാവും, എന്നാലും പത്ത് ശതമാനം ഫ്ലോപ്പ് ആവാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. കാരണം ഇത് കറാമത്തല്ലല്ലോ മറ്റേ വീഡിയോയിൽ പറഞ്ഞ പോലെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കാം.
വാവ്.
ഓക്കെ ഓക്കെ ഞാൻ തോണ്ടിയ ആള് കയ്യൊന്തിക്ക്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ തിരൂരിനടുത്ത് ചെമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഞാനിവിടെ ഒരു പള്ളിക്ക് വന്നതാണ്. ഇത് കണ്ടോ, എൻ്റെ ബാക്കിൽ ഒരു പള്ളി, വലിയ വളരെ വിശാലമായ വളരെ മനോഹരമായ ഒരു പള്ളി. ഞാൻ ഇന്ന് ഈ പള്ളിയിൽ ജോലി ചെയ്യുന്ന എന്താ പറയുക, ഒരു വ്യത്യസ്തനായ ഒരു ഉസ്താദിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതായത് നമുക്കറിയാം, നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എത്ര മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചാലും അത് പുറത്ത് ചാടിക്കുന്ന, അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് എടുത്തെത്തിക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു കലയാണ് mendelism എന്ന് പറയുന്നത്. അങ്ങനെ ഒരു mendelism പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ mendelism പഠിച്ച ഒരു ഉസ്താദിനെ, അതല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത അങ്ങനെ ഒരു ഉസ്താദിനാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. വാ, നമുക്ക് പരിചയപ്പെടാം. ആ ആൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പള്ളിയിൽ, വളരെ വിശാലമായ ഒരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. കാരണം ഇന്നത്തെ സമൂഹത്തിൽ നമുക്കറിയാം, ഇങ്ങനെയുള്ള ഉസ്താദുമാർ സത്യം പറഞ്ഞാൽ ഇങ്ങനെ മോട്ടിവേറ്റർമാരെ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു വീഡിയോ നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇത് സമാനമായൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു സിനാൻ എന്ന് പറയുന്ന ഒരു mentalist ചെറിയൊരു കുട്ടിയുടെ, അവനെതിരെ ഒരുപാട് നെഗറ്റീവും അതുപോലെ ഒരുപാട് ആൾക്കാർ പോസിറ്റീവും പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് ഈ വീഡിയോ. എന്തായാലും നമുക്ക് ആളെ പരിചയ പരിചയപ്പെടാം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടോ നേരെ കണ്ടോ, ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാനുണ്ട്. നമുക്ക് ആളെ പരിചയപ്പെട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, ബാ ഫ്രണ്ട്സ്. അപ്പോൾ അവരിത് അവിടെ മദ്രസിൻ്റെ അകത്ത് ഖുർആൻ ക്ലാസ്സിൽ എന്തോ ആണ്. നമുക്ക് നേരെ കയറി ചെന്ന് പരിചയപ്പെടട്ടെ. കാരണം നമ്മൾ പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയും കൂടിയാണ്. നിങ്ങൾ കണ്ടോ. ഓക്കെ, അവർ ഇവിടെ ഉണ്ട് കേട്ടോ, അവർ ഡിസ്കസിങ്ങിലാണ്. ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ, ക്ലാസ്സിലാണോ?
കുട്ടികളിങ്ങനെ ചെറിയൊരു സംശയം ചോദിക്കാണ്ടി വന്നപ്പോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ.
ആ, സംശയം പറഞ്ഞാൽ എന്ത് സംശയം നോക്കുമ്പോൾ ഈ നേരത്ത്. അപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. പേരെന്താ?
എൻ്റെ പേര് നാഫി.
ഓക്കെ, സംശയം എന്താ മനസ്സിലായില്ല.
സംശയം എന്താ വെച്ചാൽ നമ്മൾ ഇഖ്റ ആണ് ഖുറാനിലെ ഫസ്റ്റ് ഇറങ്ങിയ ആയത്ത്.
ആ, ഓക്കെ,
പക്ഷേ ഖുറാനിലെ ഫസ്റ്റിലുള്ളത് ഫാത്തിഹയാണ്.
ആ തീർച്ചയായിട്ടും ആ സംശയം എനിക്കുണ്ടായിരുന്നല്ലോ. ഇവിടെ തീർക്കല്ലേ നമുക്ക്?
അവിടെ തീർക്കാം.
ഓക്കെ, അപ്പോൾ വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലെ ചോദ്യമായിരുന്നു. എന്തായാലും നമുക്ക് പരിചയപ്പെടാം അല്ലേ? ഉസ്താദ്മാരെ പരിചയപ്പെടാം. ഉസ്താദ് പേര് പറഞ്ഞു.
പേര് അനസ്.
ഓക്കെ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഖത്തീബാണോ?
അല്ലല്ല, ഇവിടെ മദ്രസയിലെ ഉസ്താദാ.
ഓക്കെ അല്ലേ. പിന്നെ ഞാനേ mendelism പഠിച്ചൊരു ഉസ്താദിനെ തെരഞ്ഞെടുത്ത ഉസ്താദിനാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ആ, ചെറുതായിട്ടൊക്കെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ നടന്ന ക്ലാസ്സിൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നിങ്ങളോട് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പോവാണ്. അതായത് എനിക്ക് നിങ്ങളുടെ mendelism ഒന്ന് കാണണം. അതായത് ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിനൊരുപാട് ആൾ ആ കുട്ടിയെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വന്നു.
ആ ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോ.
ആ
അപ്പോൾ ഉസ്താദിൻ്റെ mendelism അതാണ് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്നത്. എല്ലാം റെഡിയല്ലേ? സെറ്റ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ശരിക്കും mendelism ചെയ്യണമെങ്കിൽ നമുക്ക് ക്രൗഡ് ആവശ്യമാണ് അല്ലേ? ജനങ്ങൾ വേണമല്ലോ.
ആ ജനങ്ങളിലേക്ക് ഇറങ്ങി അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതല്ലാതെ ആ അതല്ലാതെ ഫസ്റ്റ് ആയിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എങ്ങനെയോ ഓക്കെ, ചെറുതായിട്ട് ചെയ്യാം.
ആ, എന്താണാവോ
ഓക്കെ, എന്തെങ്കിലും ഒരു സാധനം. ആ ആ, കുപ്പി എടുത്താൽ മതി. ആ കുപ്പി ഒന്ന് എടുത്തേ.
ഫസ്റ്റ് ബോട്ടിലിനോട് അല്ലേ?
ആ നിങ്ങൾ പറഞ്ഞല്ലോ മുമ്പ് ഒരാളെ ചെയ്തിരുന്നായിരുന്നു, ഇതേമാതിരി ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ കമന്റിൽ പല അഭിപ്രായങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞു.
ഒരു കലയും കൂടി. ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
അത് ഞാൻ ആ കമന്റൊക്കെ വായിച്ചിട്ടുണ്ട്. കുറെ ആളുകൾ ഇത് ഷെയ്ത്താൻ സേവയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ നെഗറ്റീവ് ഉണ്ട്.
ആ, അത് മാത്രമല്ല കറാമത്താണ് വരെ പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് അ- അങ്ങനത്തെ ഒന്നുമല്ല. ഇനി അങ്ങനെയുള്ളവരുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടാ.
ആ
എൻ്റെത് എന്ന് പറഞ്ഞത് ഇതൊരു ആർട്ട് ഫോം മാത്രമാണ്.
ആ
ഞാനിത് പഠിച്ചത് എന്താണ്, ഞാനിങ്ങനെ സാധാരണ motivation ക്ലാസ് മറ്റൊക്കെ എടുക്കാൻ പോകുന്ന ആളാണ്.
ഓക്കെ
അതിനിടയിൽ ജസ്റ്റ് കുട്ടികൾക്ക് ഒരു ഐസ് ബ്രേക്ക് കൊടുക്കൂലേ, അതേപോലെ അവർ ജസ്റ്റ് ഒന്ന് എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ചെയ്യുന്നതാണ്.
ഓക്കെ,
അപ്പോൾ ആ രൂപത്തിലാണ് എൻ്റെ ഇതൊക്കെ ഉണ്ടാവാറ്.
തീർച്ചയായിട്ടും.
അല്ലാതെ ഇത് ഷെയ്ത്താനെ സേവിച്ചിട്ടോ മറ്റൊന്നുമല്ല.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
ഓക്കെ, ഈ കുപ്പി ഈ കുപ്പി നിങ്ങൾക്ക് ആർക്കെങ്കിലും തൊടാതെ ഇത് ചലിപ്പിക്കാൻ പറ്റുമോ?
ആ ഇല്ല ഇല്ല,
എന്തെങ്കിലും വഴിയുണ്ടോ?
അതിന് മുമ്പ് ഞാൻ നോക്കട്ടെ, നൂല് വല്ലതും കിട്ടിയില്ല. ഇല്ലല്ല.
ഓക്കെ ഓക്കെ, ഞാൻ ഇത് തൊടാതെ ചലിപ്പിക്കാൻ പറ്റുമോ നോക്കുകയാണ്. ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ്.
ഓക്കെ
ഇത് തൊണ്ണൂറ് ശതമാനം റെഡിയാവും, എന്നാലും പത്ത് ശതമാനം ഫ്ലോപ്പ് ആവാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്.
ഓക്കെ,
കാരണം ഇത് കറാമത്തല്ലല്ലോ മറ്റേ വീഡിയോയിൽ പറഞ്ഞ പോലെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കാം.
വാവ്, തൊട്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ, എങ്ങനെ സംഭവിച്ചു?
അതാണ്.
ആയിക്കോട്ടെ, ഒന്നുകൂടെ ഒന്ന് കാണണം.
ഓക്കെ, ഇനി ഇത് ചെയ്താൽ മതിയാ?
അതാ അല്ല, ഇതന്നെ ഒന്നുകൂടി.
ഇത് വേണേ തന്നെ. ഓക്കെ ഓക്കെ, ജസ്റ്റ് ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ
പ്രാക്ടീസ് ചെയ്താൽ ഈ കാര്യങ്ങളൊക്കെ ആർക്കും ചെയ്യാം.
ഓക്കെ,
ഓക്കെ,
ഇതാണ് the real mendelism അല്ലേ?
ആ ജസ്റ്റ് ഓക്കെ, ഇവിടെ ഒരു ഓക്കെ, ഇത് സാധാ ഇത് വേറെ ആ സൺഗ്ലാസ്.
ജനങ്ങൾ. ഓക്കെ, ആയിക്കോട്ടെ. ഇനി വേറെ സാധനം കൂടെ. അത് ഓക്കെ. ഇത് ഇതിനെന്താ ചെയ്യാൻ പറ്റുക? ഓക്കെ, ഒരു സൺഗ്ലാസ്.
ഇതിൽ വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ. ഓക്കെ, ഇത് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന സാധനം വേണമെങ്കിൽ കണ്ടോളി. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ,
ആ എന്താ മിണ്ടാതിരിക്കണ? എന്താ എന്താ കിളി പോയാ? ഒരു കിളി പോയ അവസ്ഥയാണല്ലോ. അപ്പൊ ഉസ്താദെ, സംഗതി ഓൾറെഡി mentalist നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം അങ്ങനെയാണ്. അപ്പൊ എന്തായാലും നമുക്കിത് ഒരു ക്രൗഡിന്റെ ഇടയിൽ വെച്ചിട്ട് ചെയ്യണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്, ക്രൗഡിൽ വെച്ചിട്ട് ഉസ്താദ് എത്രത്തോളം ഇത് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ കാണണം.
ഓക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ അപ്പോൾ ഈ ഒരു സംഗതി ചെയ്യണമെങ്കിൽ, അതായത് mendelism ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പബ്ലിക് ആളുകൾ വേണം. അപ്പോൾ ഉസ്താദ് പറഞ്ഞ ഇവിടെ ഇപ്പം നാട്ടുമ്പുറം ആയതുകൊണ്ട് തന്നെ അധികം ആൾക്കാരെ കിട്ടാൻ ചാൻസ് ഇല്ല. ഉള്ളോലെ ചുമ ചെയ്യാം ഉസ്താദെ. അപ്പോൾ ഞങ്ങൾ ചെറുക്കാതെ നാട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഓ ചെയ്യാം.
ഇവിടെ കുറച്ച് ചെറിയൊരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പോയിട്ട് അവിടുന്ന് കുറച്ച് ആൾക്കാരെ കിട്ടു നോക്കാം.
അവിടെ തന്നെ ഒരു ഷെഡൊക്കെ ഉണ്ട്, അപ്പൊ ചെക്കന്മാരൊക്കെ ഉണ്ടാവും.
ആ അപ്പോൾ എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്ന ഉസ്താദായിരിക്കും കേട്ടോ. ക്യാമറ ഞാനും ബാക്കിയൊക്കെ ഉസ്താദായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇരുന്ന് കണ്ടോ, സംഗതി കിടിലം ഒരു വീഡിയോ ആയിരിക്കും. ഒരു ലൈക്ക് ഉസ്താദിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ ഒരു കമൻറ്റ്, ഇത് രണ്ടും ഉസ്താദിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് വാ. ഉസ്താദെ പാളൂലല്ലോ,
ഇത് പൊളിക്കൂല അവള്.
വിളിക്കൂലേ? ഞാൻ സംഗതി വളരെ എക്സൈറ്റ്മെന്റിലാണ് ഇവിടെ വന്ന് നിങ്ങളെ ഈ ഒരു സംഗതി എനിക്കൊന്ന് കാണണം.
പിന്നെ
കാരണം വെച്ചാൽ ഒരു ഉസ്താദ് ഇത് ചെയ്യുമ്പോൾ എത്രത്തോളം ജനങ്ങളിത് അംഗീകരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ വലിയ ആൾക്കാരാണോ ചെറിയ കുട്ടികളാണോ കൂടെ
ഷെഡിൽ അവിടെ ആരാ ഉള്ളത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം.
അത് ചെയ്യിക്കാം അല്ലേ?
അവിടെ ചിലപ്പോ
അപ്പോ പറഞ്ഞ പോലെ കേട്ടോ, വളരെ എക്സൈറ്റ്മെന്റ്, സൂപ്പർ എക്സൈറ്റ്മെന്റ് വീഡിയോ ആണ് കാണാ.
ഈ കോളേജിലും മറ്റൊക്കെ പഠിക്കണ കുട്ടികളായിരിക്കും അവിടെ ഉണ്ടാവുക.
ആ ആ
അപ്പൊ അവിടെ ആരാ ഉള്ളത് വെച്ച് നമുക്ക് ചെയ്യിപ്പിക്കാം ഇൻഷാ അല്ലാ.
ഓക്കെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത്. ഒരു നാട്ടുമ്പുറമാണിത്. ഇത് ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ട് കിട്ടുന്ന ആൾക്കാരല്ല. അവിടെ കുറച്ച് ആൾക്കാരുണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ.
എല്ലാവരും നല്ല ആക്റ്റീവ് തന്നെ.
ഇത് ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് പള്ളിക്ക് പിടിച്ചോണ്ടോ വാങ്ങി കൊടുക്കാനായില്ലേ?
അല്ല, ഇവര് ബാങ്ക് കൊടുത്താല് പള്ളിക്ക് വരുന്ന കുട്ടികളാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്താ പരിപാടി? എല്ലാവരും ചായ അടിച്ചിരിക്കാ? ഏ നോമ്പൊക്കെ ആയിട്ടല്ലേ? ഒന്ന് കുറച്ച് ഇങ്ങോട്ട് വരും എല്ലാവരും, ഒന്ന് വാ, ചെറിയൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ചെമ്പ്രയിലുള്ള കുറച്ച് യുവാക്കൾ, അതായത് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലുള്ള കേട്ടോ. ഉസ്താദിന് ഇവരുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മൈൻഡിനെ നമ്മളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കണ്ടെത്തുന്നത് ഈ കൂട്ടത്തിൽ ഒരാളുടെ ക്രഷിനെ, അതായത് കാമുകിയെ. അപ്പോൾ ആരാണ് വേണ്ടതെന്നുള്ളത് ഇവര് ഇവരെന്നെ പറയും. ആരാ വേണ്ട, ആരാ വേണ്ടി, ആരാ വേണ്ടി, ആരാ വേണ്ടി, ആരാ വേണ്ടി, ആരാ വേണ്ടി പറഞ്ഞോ?
ഞാൻ
ആരാ ആരാ?
അക്മൽ അക്മൽ അക്മൽ.
ഏ അക്കുമല്. ആരാ അക്കുമല്? ആ, ഈ മഞ്ഞക്കിളി. ഓക്കെ, അപ്പൊ ദാ നമുക്ക് ഈ ഒരു മഞ്ഞക്കിളിയാണ് കിട്ടിയിട്ടുള്ളത്.
അതില്ല.
പേര് അക്കുമൽ അല്ലേ? എത്ര ക്ലാസ്സാ പഠിക്കണേ?
ഒമ്പതിൽ.
ഒമ്പതാം ക്ലാസ്സിലാ. പേടിണ്ടാ? ഇല്ലല്ലോ. ഈ വീഡിയോ ഉമ്മ ഉമ്മയും ബാപ്പിയും കണ്ട പ്രശ്നമുണ്ടാ? ഇല്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള സംഗതി കേട്ടോ. അതായത് ഇവന്റെ മനസ്സിലുള്ള ആ ഒരു പേര്, സംഗതി എന്തായാലും ഞാൻ പറഞ്ഞങ്ങൾ നോക്കണ്ട. ആ പേര് ഉസ്താദ് ഇവനുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ഇത് പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉസ്താദെ ആദ്യം എന്താ പറയാ, ഉസ്താദിനെ ഈ ആ പേരുണ്ടല്ലോ, അപ്പൊ മാറ്റി പറയാതെ വേണ്ടിയിട്ട് ആ പേര് ആദ്യം ഒരു പേപ്പറിൽ എഴുതിയിട്ട് അവർ കൊടുക്കട്ടെ കേട്ടാ.
ആ ജസ്റ്റ് ഒരു പേപ്പറിൽ എഴുതി. ആ ഓക്കെ ഓക്കെ, ആ ഒരു പേപ്പർ പെന്നുണ്ടല്ലോ.
അപ്പൊ ആദ്യം ആ ഒന്ന് വാ ഇവിടെ ക്യാമറ വാ. അതാ ക്യാമറ കാണിക്കാ പേര്. ഫസ്റ്റ് അവൻ ആ പേരൊന്ന് എഴുതി ഞങ്ങൾക്ക് കാണിച്ചെന്നോ, കുഴപ്പമില്ല. ഓക്കെ, അവൻ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പേര്. ഇത് ഞങ്ങൾ ഇവിടെ കൊടുക്കുകയാണ്. ഇവൻ്റെ പോക്കറ്റിൽ ഞാൻ അത് വെച്ചു. ഇനി ഇതുമാതിരി യാതൊരു ബന്ധം ഇവിടെ രണ്ടുപേരില്ല. ഇനി ഉസ്താദും ഇവരും തമ്മിലുള്ളൊരു മത്സരമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കാണികളായിട്ടുള്ള ആൾക്കാരെന്ത് ചെയ്യുക, ഒന്ന് മുന്നോട്ട് വരുമോ?
അക്മൽ ഒരു പേപ്പറിൽ എന്തോ ഒരു പേര് എഴുതിപ്പിച്ചല്ലോ അവർ.
ആ.
ആ പേര് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കോ.
ഉം.
എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കണേ. Look at me. Okay, അത് എത്ര സ്പെല്ലിംഗ് ഉണ്ട് എന്നുള്ള ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ടോട്ടൽ എത്ര സ്പെല്ലിംഗ് ഉണ്ട് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ. ഓക്കെ, അത് അഞ്ചക്ഷരല്ലേ?
ഉം, വിചാരിച്ചു. ആ.
ഓക്കെ, ആ പേര് എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയാം എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
ഉം.
ഇല്ലല്ലോ. ഓക്കെ, ഞാനൊന്ന് ട്രൈ ചെയ്യാം ആ പേരെന്താ നോക്കാൻ. ഒരാൾ ഇവിടെ വരുമോ? ജസ്റ്റ് ഒരാൾ. അക്മൽ, എൻ്റെ മനസ്സിലുള്ള ആ പേര്, അതിലെ ഫസ്റ്റ് അക്ഷരം മാത്രം ഒന്ന് മനസ്സിൽ വിചാരിക്കുക.
ഉം.
ജസ്റ്റ് അത് മാത്രം എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്ക്. ഓക്കെ, രണ്ടാമത്തെ അക്ഷരം അത് മാത്രം എൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കണേ.
ആ.
ഓക്കെ, ഒന്ന് എ ബി സി ഡി എണ്ണാൻ പറ്റുമോ? ഒന്ന് പെട്ടെന്ന് സ്പീഡിൽ എ ബി സി ഡി ഒന്ന് സ്പീഡിൽ ഒന്ന് എണ്ണാൻ പറ്റുമോ?
ഏ ഫുള്ളാ?
ആ, പെട്ടെന്ന് തന്നെ അത്
അറിയില്ല. ആ.
ഒന്ന് ഉറക്ക ചെല്ലേ.
ഉറക്കെ.
ആ, A B C D F just അങ്ങനെ ചെല്ലിയാൽ മതി.
A B C D F G H I J K L M N P Q R S T U V W X Y Z.
Okay okay okay. അടുത്ത അക്ഷരം, മൂന്നാമത്തെ അക്ഷരം ജസ്റ്റ് അത് മാത്രം എൻ്റെ കണ്ണിലേക്ക് നോക്ക്.
അത് മാത്രമേ.
അത് മാത്രം ഒന്ന് ഇമാജിൻ ചെയ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നാലാമത്തെ അക്ഷരം അത് മാത്രം ഇവിടെ ഇങ്ങനെ ആ നാലാമത്തെ അക്ഷരം ബിഗ് ആൻഡ് ബോൾഡായിട്ട് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് സങ്കല്പിക്കുക. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി. ഓക്കെ ഓക്കെ.
ചെയ്തോ ചെയ്തോ ചെയ്തോ, കുഴപ്പമില്ല.
ഇനി എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്ക്, എൻ്റെ കണ്ണിലേക്ക് നോക്ക്.
ഉം.
ഇനി ലാസ്റ്റ് ഒരു അക്ഷരം കൂടിയല്ലേ ഉള്ളൂ.
ഉം.
ഓക്കെ, ആ അക്ഷരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം മാത്രം.
ഉം.
ഒന്ന് എ ബി സി ഡി എണ്ണിക്കേ.
A B C D F G.
ആ മതി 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 മതി. ഓക്കെ, ഞാൻ എൻ്റെ പ്രഡിക്ഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റൊക്കെ ആവാം. ജസ്റ്റ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് ആ പേരൊന്ന് ഉറക്കെ പറയാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന്.
പറയുന്നതിന് മുമ്പ് അക്കുമല്ലേ, വീട്ടില് ആരാ മൂത്താള്? മൂത്താളാരാ? ഈയാണോ?
ആ, എൻ്റെ താത്താരുണ്ടാണ്.
ആരാ? ഏട്ടൻ വേറുണ്ടോ? താത്താരല്ല. ആ, പ്രശ്നമില്ല, സീനില്ല. അപ്പൊ ഇവിടെ ആ പേരെന്ന് പറഞ്ഞോ?
ഫിദ.
വാ വാ വാ.
ഇത് ഇത് ആരാണ്?
അപ്പോ
താത്തൻ.
താത്തണല്ലേ? താത്താന്റെ പേരാണ് അല്ല? നിങ്ങൾ വിചാരിച്ച പോലെ ആരുമല്ല, ചെക്ക നല്ല ചെക്കനാണ് അല്ലേ?
ഓക്കെ, അപ്പൊ എന്താ അപ്പോ അക്കുമലെ എന്തായിരുന്നു ആ എക്സ്പീരിയൻസ് പറയാൻ പറ്റുമോ?
ഓ അടിപൊളിയാണ്.
ഒരിക്കലും ഉസ്താദ് പറയുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല.
ഇല്ല. പിന്നെ എങ്ങനെയാ ആ പേര് ഉസ്താദ് പറഞ്ഞു? ഈ പറഞ്ഞു കൊടുത്തിരുന്നതിന് മുമ്പേ?
ഉം.
പിന്നെ എങ്ങനെ പറഞ്ഞു?
ആ പുസ്തകം ഇങ്ങനെ കുറേ പഠി അതിൻ്റെ ഇതിൽ നിന്ന് പഠിച്ച് ഇത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറാമത്താണ് ഉസ്താദെ.
കറാമത്തല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്.
ഓക്കെ ഉസ്താദെ, അപ്പൊ അത് അടിപൊളി തീർന്നു, സൂപ്പർ. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യുക കാണിക്കാൻ പോണേ?
ഇനി ഒരു ടച്ച് എഫക്റ്റ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അഥവാ ഇവനെ തൊടുമ്പോൾ ഇവനറിയും, ഇവനെ തൊടുമ്പോൾ ഓനറിയും.
ആ ആ
ഇവനടിച്ചാൽ ഓനക്ക് വേദനിക്കും, ഓനടിച്ചാൽ ഇവനക്ക് വേദനിക്കും.
അടി നടക്കോ?
അടി അതിപ്പോ തിരിച്ചില്ലെങ്കിൽ നാളെ സ്കൂളൊക്കെ ചെന്നിട്ട് സാറിൻ്റെ ഒക്കെ നാട്ടി കിട്ടിയാൽ മറ്റവനിങ്ങനെ ഓ എന്നില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഇയാൾ നമുക്ക് അങ്ങോട്ട് വെക്കാം അല്ലേ? നമുക്ക് ലൈറ്റിങ് അങ്ങോട്ട്.
ആ ഓക്കെ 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 ആ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പൊ എന്തായാലും തുടങ്ങാം അല്ലേ? അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ബാക്കി ഉസ്താദാണ് കാര്യങ്ങളൊക്കെ, ഞാൻ വെറും ക്യാമറമാൻ.
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ
നിങ്ങൾ രണ്ടാളും ചെയ്യേണ്ടത് ഒരു, ഇപ്പം നിങ്ങൾ രണ്ടാളും രണ്ട് ശരീരമല്ലേ, രണ്ട് മനസ്സുമല്ലേ? നിങ്ങൾ രണ്ടാളും മനസ്സൊന്നാക്കാൻ പോവാണ്.
ചിന്നനാഫി ഗൗരവത്തില്.
അവർക്ക് പേടിയാണല്ലോ.
ആ
ഓക്കെ, രണ്ട് മനസ്സൊന്നാക്കാൻ പോവാണ്.
ഓക്കെ,
നിങ്ങൾ നല്ല കൂട്ടുകാരന്മാരല്ലേ നിങ്ങൾ? ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ രണ്ടാളും ജസ്റ്റ് ഈ ഒരു പൊസിഷനിലേക്ക് നോക്ക്, ഈ വിരലിൻ്റെ ഈ പൊസിഷനിൽ ഇതിലേക്കൊന്ന് നോക്ക്. ഓക്കെ, ജസ്റ്റ് നോക്കില്ലേ? ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങനെ ഒന്നുകൊണ്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളെ ഒരു രണ്ട് മിനിറ്റ് സമയം നിങ്ങളെ ശരീരത്തെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം, നന്നായി കോൺസെൻട്രേഷൻ ചെയ്യണം. നിങ്ങളെ മേലെ ഒരു ഈച്ച വന്നിരുന്നു, അല്ലെങ്കിൽ ഒരു കൊതു കുത്തി, എന്ത് സംഭവിച്ചാലും നിങ്ങൾ അറിയണം. അത് ഞാൻ ചോദിക്കും, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ചോദിക്കും, ആരാണ് ഈച്ച കുത്തിയത്, ആരെ മേലെ കൊതു വന്നിരുന്നത് എന്നൊക്കെ ഞാൻ ചോദിക്കും. അല്ലെങ്കിൽ ആരാണ് തോണ്ടിയത്, ആരാണ് പിച്ചത്, നുള്ളിയത്, ഒക്കെ ഞാൻ ചോദിക്കും. അത് ചോദിക്കുമ്പോൾ അത് എന്താണ്, പിച്ച ആള് അല്ലെങ്കിൽ തോണ്ടിയ ആള് ഒരു കൈ ഒന്തിച്ചിട്ട് കൈ ഒന്തിക്കുക, അത്രയേ ഉള്ളൂ. വേറെ അത് ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രയാസമൊന്നുമില്ല. ഓക്കെ, റെഡി അല്ലേ? നിങ്ങളെ മനസ്സ്, നിങ്ങളെ ശരീരം അത്രയും ശ്രദ്ധിക്കണം കേട്ടാ. ഓക്കെ, എന്നാൽ രണ്ടാളൊന്ന് കണ്ണുപൂട്ടി, ക്ലോസ് your eyes. Okay, നല്ല നോക്കിനെ പറ്റിക്കരുത്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ തോണ്ടിയ ആള് കൈ ഒന്തിക്ക്. ഓക്കെ, കൈ താത്തിക്കോളി.
ഞാൻ രണ്ടു വട്ടം തോണ്ടിയാൽ കയ്യൊന്തിക്ക്. Okay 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 okay. ഇനി ഞാൻ നിങ്ങളിപ്പോൾ തോണ്ടിയ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഒന്ന് നിങ്ങളെ കൈയൊന്ന് വെച്ചാണ്, കൈയൊന്ന് വെച്ചാണ് നിങ്ങളെ തോണ്ടിയ സ്ഥലത്ത്. Okay okay okay. ഇനി കൈ താത്തിക്കോളി. ഇനി ഞാൻ നിങ്ങളെ എത്ര വട്ടം തോണ്ടി എന്നുള്ളത്, ലാസ്റ്റ് തോണ്ടിയല്ലോ, അത് എത്ര വട്ടാന്നുള്ളത് ജസ്റ്റ് ഒന്ന് കയ്യുമ്മ കാണിച്ചാണ്, നിങ്ങളെ വിരലും ഒന്ന് കാണിച്ചാണ്. ഓക്കെ ഓക്കെ ഓക്കെ, കണ്ണറന്നോളി കണ്ണറന്നോളി. ഇപ്പൊ എന്താ ഉണ്ടായി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിണ്ടാവില്ല. ഇവരോടൊന്ന് ചോദിച്ചു നോക്കി എന്താ ഉണ്ടായതെന്ന്.
ഓക്കെ, ഇവിടെ നമുക്ക് ചോദിക്കാം. അപ്പോ സംഗതി അടിപൊളി സംഗതി അല്ലേ? എങ്ങനെയുണ്ട്? ഇതെന്താ സംഭവിച്ച ഐഡിയ കിട്ടിയോ?
ഇത് വേറെ ഒരാളെ തോണ്ടിയപ്പോ
ഇവനെ തോണ്ടിട്ടില്ലല്ലോ.
ആ
ഏ
മറ്റാൾക്കത് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്തു അല്ലേ?
ഇന്ന കൊണ്ട്
ആയിക്കോട്ടെ. അപ്പൊ ഇവിടെ ഉത്തരം പറഞ്ഞത് ഓക്കെയാണ്, നമ്മൾ കണ്ട പോലെ തന്നെയാണ്. പക്ഷെ ഇതിൽ ചോദിക്കട്ടെ, ആരെയാണ് ശരിക്കും ഉസ്താദ് തോണ്ടിയതാരെ?
ഉസ്താദ് തോണ്ടിയത് ഇന്നല്ല,
ഇന്ന തോണ്ടി
അങ്ങനെയുണ്ട്.
അയാൾക്ക് തോന്നിയതോ?
ഇന്ന ഫസ്റ്റ് അല്ല, എനിക്ക് ഞാൻ ഉസ്താദ് ഇന്ന തോണ്ടി, എനിക്ക് തോന്നണ ഇന്ന തോണ്ടി
ഇല്ല, എനിക്ക് ഇന്ന ഫീൽ ചെയ്ത്.
അപ്പൊ അത് തീരുമാനത്തിൽ എത്തണല്ലോ. അപ്പൊ എന്താ ചെയ്യാ?
എനിക്ക് തന്നെയാണ്.
ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, base world യൂട്യൂബ് ചാനൽ കയറി കാണാം, വേറെ മാർഗമില്ല. കാരണം തോണ്ടിയ ആൾക്കാരെ കാണണമെങ്കിൽ വേറെ മാർഗമില്ല ഉസ്താദേ. ഇങ്ങനെ പല തോണ്ടും തോണ്ടേണ്ടി വരും ഇങ്ങനെയാണെങ്കിലും ഇവിടെ. അപ്പോ ഇതെന്താന്നുള്ളത് ഉസ്താദ് ഒന്ന് വിവരിക്കോ സംഭവം?
ഇത് നമ്മള് ഇവരണ്ടാലും മനസ്സൊന്നാക്കിയതാണ്.
ഓക്കെ.
ഇനി അത് മാറ്റണം.
ആ
അത് മാറ്റിയില്ലെങ്കിൽ ഇവിടെ അടിക്കുമ്പോ അവിടെ വേദനിക്കും.
മോനും വീട്ടിൽ നിന്നൊക്കെ കിട്ടിയ അടി മോനും ഫീൽ ചെയ്യും അല്ലേ? ഓക്കെ
ഓക്കെ ഓക്കെ, അത് പ്രശ്നമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് റിലാക്സ് ആയി നിൽക്ക്. ഒന്ന് ബ്രീത്ത് വിളിക്കും, ബ്രീത്തിങ്. ഓക്കെ, ഒന്ന് നന്നായിട്ട് ബ്രീത്ത് ചെയ്യും. Okay, breathe out. Okay okay okay. Just ഒന്ന് ഈ ഈ ഇതിലേക്കൊന്ന് നോക്കി. ഓക്കെ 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 ഓക്കെ, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ജസ്റ്റ് ഈ പൊസിഷനിലേക്ക് തന്നെ ഒന്ന് നോക്ക്. Okay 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 okay. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ രണ്ട് അനക്ക് വേനായാ ഇല്ലല്ലോ.
ഓക്കെ. അപ്പൊ നല്ല എക്സ്പീരിയൻസ് അല്ലേ? എന്ത് തോന്നണേ?
അടിപൊളി.
പൊളി. എങ്ങനെയുണ്ട്? എന്താ സംഭവം? എല്ലാരും ഇങ്ങനെ കൂടിയിരിക്കണേ.
മനുഷ്യന്മാർക്ക് ഒരുപാട് എബിലിറ്റികളുണ്ട്, ഒരുപാട് സ്കില്ലുകളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ആ
എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം, പാടാൻ അറിയാം, പറയാൻ അറിയാം, സംസാരിക്കാൻ അറിയാം, അങ്ങനെ കുറേ സ്കില്ലുകളുണ്ട്.
ഓക്കെ ഓക്കെ.
അതിൽ ഒരാളുടെ ഒരു സ്കില്ലെടുത്ത് ഒഴിവാക്കാൻ പോണ ഞാൻ. അത് എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്ന ഒരാൾ വേണം. അതാരാ ഇത്?
ഇതിലാരാ ഇംഗ്ലീഷ് വായിക്കാൻ?
നാഫി ഇംഗ്ലീഷ് ഇംഗ്ലീഷുകാരനാ, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതാ. ഓക്കെ
ഇതല്ല ഹാപ്പിയല്ലേ? എത്ര ക്ലാസ് പഠിക്കണേ?
Plus one.
Tension ഉണ്ടോ? ഒരു കിടിലൻ സാധനം ഒഴിവാക്കാൻ പോവാണ്, കിളി പോണ സംഗതിയാണ്. ഓക്കെ,
ഓക്കെ റെഡി അല്ലേ നാഫിയ? ഓക്കെ, ഞാൻ നാഫിനെ ഒരു വൺ ടു ത്രീ പറഞ്ഞിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് തൊടും. അത് തൊടലോടുകൂടി എൻ്റെ വായിക്കാനുള്ള എബിലിറ്റി അത് നഷ്ടപ്പെടും. ജസ്റ്റ് ഒന്ന് മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്താൽ മതി, എനിക്കിത് തൊട്ടാ പിന്നെ വായിക്കാൻ കിട്ടൂല. ജസ്റ്റ് ഒന്ന് മനസ്സിലിങ്ങനെ വിചാരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ. റെഡി അല്ലേ? ഒന്ന് നന്നായി ബ്രീത്ത് ചെയ്താ, ബ്രീത്തിങ്, ബ്രീത്ത് ഔട്ട്. ഓക്കെ, ഒന്ന് റിലാക്സ് ആയിരുന്ന. ഓക്കെ, കൂളല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. Ready, one two three. Okay, ഇനി നിനക്കെന്ത് ചെയ്യില്ല, ഇംഗ്ലീഷ് വായിക്കാൻ കഴിയില്ല. നിൻ്റെ ഇംഗ്ലീഷ് വായിക്കാനുള്ള ആ കഴിവിനെ, ആ സ്കില്ലിനെ ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നിനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ കഴിയില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സാധനം തരാം, ഇത് വായിക്കാൻ കിട്ടുന്നുണ്ടാവും, ഒന്ന് നോക്കി നോക്ക്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാലോ എനിക്ക്. നിൻ്റെ ആ കഴിവിനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്ക്.
J J J D J
okay, നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ അല്ലേ? ഓക്കെ
ജദീദോ അറബിയാ?
ഓക്കെ ഓക്കെ, ഇതൊന്ന് വായിച്ചു നോക്ക്.
Den dense
okay okay okay, നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, പ്രശ്നമൊന്നുമില്ല. നീ ജസ്റ്റ് അത് തിരിച്ച് തിരിച്ചു തരാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഒന്ന് നന്നായിട്ടൊന്ന് ബ്രീത്ത് ആയി, ബ്രീത്ത് ഔട്ട്. ഓക്കെ, ഒന്ന് റിലാക്സ് ആയിരിക്കും. ഇനി ഇനി ഞാൻ നേരത്തെ പോലെ ടച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നിനക്ക് ആ എബിലിറ്റി തിരിച്ചു കിട്ടുമെന്ന് മനസ്സിൽ വിചാരിക്കുക. ഒന്ന് സെറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി, അതെനിക്ക് ഇതോടുകൂടി കിട്ടുന്നു എന്ന് നീ ഒന്ന് കരുതുക. Okay, ready, one two three. Okay, ഇപ്പൊ നിനക്ക് ആ കഴിവ് തിരിച്ചു കിട്ടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കല്ലേ. നേരത്തെ വായിച്ച അതേ സെയിം സാധനം ഒന്ന് വായിച്ചേ.
എഡ്യൂക്കേഷൻ
സിമ്പിൾ സാധനം ജദീദ് പറഞ്ഞിട്ടാ.
അതെ, ഓക്കെ ഓക്കെ, ഒന്ന് വായിച്ചേ.
മെയിൻ്റനൻസ്.
ഓക്കെ,
അല്ല സംഭവം വായിക്കാൻ കിട്ടാഞ്ഞേ?
ഇത്രയേ ഉള്ളൂ.
അത് ലെറ്റേഴ്സൊക്കെ വേറെ വേറെ
ആ ആ പറഞ്ഞോ,
അത് കഴിഞ്ഞിട്ട് തരാം.
ലെറ്റേഴ്സൊന്നും കറക്റ്റായിട്ട് നിൽക്കുന്നില്ല.
അങ്ങനെ മിന്നി കളിക്കാം.
ആ, അപ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഇപ്പൊ രണ്ടാമത് കാണിച്ചപ്പോയോ എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ?
അത് ആ സ്കില്ല് തിരിച്ചു കിട്ടി. അപ്പൊ അവർക്ക് വായിക്കാൻ കഴിയും. പരീക്ഷക്കൊക്കെ കഴിയും, പേടിക്കൊന്നും വേണ്ട. പരീക്ഷ അടക്കുന്ന സമയമാണ്. നീ അവിടെ പോയിട്ട് മാപ്പിട്ടൊക്കെ ഇരിക്കണ്ട വെച്ചിട്ടിരിക്കാരോ. ഓക്കെ,
അപ്പോ കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൈയിരിക്കാം. അപ്പോൾ ഉസ്താദെ, വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ mendalism നിങ്ങൾ ചെയ്ത് കാണിച്ചു. കൺഗ്രാറ്റ്സ്. അപ്പം ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.
thanks.
അതുപോലെ നമ്മളെ കുട്ടികളും ഈ വീഡിയോ കാണുന്ന ആൾക്കാരോടും റമദാനായിട്ട് ഉസ്താദ് എന്താ പറയാനുള്ളത്?
റമളാൻ എന്നുള്ളത് നമുക്കൊക്കെ അറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ്.
ഓക്കെ
റമളാൻ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്.
ഓക്കെ
എപ്പോഴും ഇബാദത്തുമായി ധന്യമാവേണ്ട ഒരു സമയം കൂടിയാണ്.
ഓക്കെ
അപ്പോൾ റമളാനിലെ ഓരോ മിനിറ്റുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സമയങ്ങൾ അനാവശ്യമായി ചെലവഴിക്കാതിരിക്കുക. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ മെന്റലിസത്തിൻ്റെ ഇതൊക്കെ കാണിച്ച് നിങ്ങൾ അത്രയും ലോങ് എന്ന് ഇവിടെ വന്നുകൊണ്ട് മാത്രം ചെയ്തത്.
അത് മാത്രമല്ല, mendelism കാണിക്കാൻ കാരണം കലാപരമായിട്ടുള്ള കുട്ടികളെ കഴിവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും വേണം അല്ലേ?
യെസ്, അതെ അതെ, അത് വേണം. അത് എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ ഒരുപാട് സ്കില്ലുകളുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും
ആ കഴിവുകളെ നിങ്ങളാണ് വളർത്തിയെടുക്കേണ്ടത്.
തീർച്ചയായിട്ടും.
നിങ്ങളെ വലുതാക്കാനൊന്നും ആരും വരില്ല. അത് നിങ്ങൾ വളർത്തിയെടുക്കണം, നിങ്ങൾ വലിയ ലെവലിലെത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്കുള്ള കഴിവുകളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിനെ പരിപോഷിപ്പിക്കുമ്പോഴാണ് അത് ഗ്രാജ്വലി ഗ്രാജ്വലി നമ്മൾ വലിയൊരു ലെവലിലെത്തുക.
ആമീൻ.
അപ്പോൾ അതൊക്കെ നിങ്ങളൊക്കെ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ്, വലിയ പ്രതീക്ഷകളാണ്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ വളർത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ റമളാൻ ആയതുകൊണ്ട് ഒരുപാട് ഖുർആൻ ഓതണം. അതുപോലെ തന്നെ നിസ്കാരങ്ങളിലൊക്കെ ജമാഅത്തുകളിലൊക്കെ പങ്കെടുക്കുന്നവരായിരിക്കും നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ,
ജമാഅത്തുകളിലൊക്കെ നിങ്ങൾ വരണം. അതുപോലെ തറാവീഹ് മുടക്കരുത്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം എന്ന് ഓർമ്മപ്പെടുത്തി അല്ലേ?
തൽക്കാലം നിർത്തല്ലേ?